ഉദാഹരണത്തിന് അത്യപൂർവം ചില രാഷ്ട്രീയ സംവിധാനങ്ങളിൽ നിന്നല്ലാതെ ഏതെങ്കിലും ഒരു അസംഘടിത തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ കൂട്ടമായി വന്ന് സമരത്തിന് വന്നോ, പ്രക്ഷോഭത്തിന് വന്നോ, രംഗത്ത് വന്നോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് വരുന്നില്ല? ആ മേഖലകളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നു. തൊഴിലാളികൾക്കുള്ള ബെനിഫിറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതല്ലെങ്കിൽ അത് എങ്ങനെ അവർക്ക് പ്രയോജനകരമായി മാറാൻ കഴിയുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്ന ആളുകൾ പുറത്തേക്ക് വരില്ല. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നമുക്കൊരു പദ്ധതിയെ അല്ലെങ്കിൽ ഒരു സംവിധാനത്തിനെ എതിർക്കാം. പക്ഷേ അത് ഫലവത്താകുമ്പോൾ ആ ഫലവത്താകുന്ന സംവിധാനത്തിൻ്റെ ബെനിഫിഷ്യറീസ് അവരത് മനസ്സിലാക്കൽ അവർ രംഗത്ത് വരില്ല. ഉദാഹരണത്തിന് kerala ത്തിൽ PMC നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. ഏതെങ്കിലും ആളുകൾ സമരത്തിന് വന്നോ? സർക്കാരിലെ ചില മന്ത്രിമാർ ആരോപണങ്ങൾ ഉന്നയിച്ചതൊഴിച്ചാൽ അവർക്ക് ഒടുവിൽ ഒപ്പിടേണ്ടി വന്നില്ലേ? അംഗീകരിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ മന്ത്രിമാർ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളത് ഒരു പൊതുജന വികാരത്തിൻ്റെ ഭാഗമായി കണക്കാക്കേണ്ടതില്ല. അതിൽ പച്ചയായ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അതിൽ പച്ചയായിട്ടുള്ള ഒരു സർക്കാർ വിരുദ്ധത, കേന്ദ്ര വിരുദ്ധത മാത്രമേ അതിനകത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.